കുഞ്ഞനന്തനെ കുറിച്ചുള്ള കെ എം ഷാജിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയ ഒരു പരാമർശമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയകളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. കൊന്നവരെ കൊല്ലും സി പി എം എന്നാണ് ഷാജി പറഞ്ഞതിന്റെ രത്നച്ചുരുക്കം. സംഗതി ഇങ്ങനെയാണ്. ടി പി കേസിൽ നേതാക്കളിലേക്ക് എത്താനുള്ള ഏക കണ്ണി മരിച്ചത് ഭക്ഷ്യവിഷബാധയേറ്റാണ്. കണ്ണൂരിൽ എല്ലാ രാഷ്ട്രീയ കൊലപാതകങ്ങളിലും കൊന്നവർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. രഹസ്യം ചോരുമോ എന്ന ഭയം വരുമ്പോഴാണ് കൊന്നവരെ കൊല്ലുന്നത്. കൊണ്ടോട്ടിയിലെ ലീഗ് സമ്മേളനത്തിലായിരുന്നു ഷാജിയുടെ ഈ പ്രസംഗത്തിലെ പ്രസ്തുത ഭാഗങ്ങൾ. ഫസൽ വധക്കേസിലെ മൂന്ന് പേരും കൊല്ലപ്പെടുകയായിരുന്നു. കുറച്ചാളുകളെ കൊല്ലാൻ വിടും, അവർ കൊലപാതകം നടത്തി തിരികെ വരും. അവരിൽ നിന്ന് രഹസ്യം ചോരുമോ എന്ന ഭയം വരുമ്പോൾ കൊന്നവരെ കൊല്ലും. ഫസൽ വധക്കേസിൽ പ്രതികളെ കൊന്നതും സി പി എം ആണ്. ഷുക്കൂർ വധക്കേസിലെ പ്രധാന പ്രതിയെയും ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തുകയായിരുന്നുവെന്നും ഷാജി പറഞ്ഞു. ടി പി വധക്കേസിൽ പതിമൂന്നാം പ്രതിയായ കുഞ്ഞനന്തൻ ജയിൽ ശിക്ഷ അനുഭവിച്ചു വരുന്നതിനിടെ രണ്ടായിരത്തി ഇരുപത് ജൂണിലാണ് മരിച്ചത്. അസുഖത്തെ തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയായിരുന്നു മരണം. ജയിലിലായിരിക്കുമ്പോഴും ഏരിയ കമ്മിറ്റിയിലേക്ക് തിരഞ്ഞെടുത്തിരുന്നു. ചന്ദ്രശേഖരനെ കൊല ചെയ്ത സംഭവത്തിൽ കുഞ്ഞനന്തന് പങ്കില്ലെന്ന നിലപാടാണ് സി പി എം നേതൃത്വം സ്വീകരിച്ചത്. എന്നിട്ടും കുഞ്ഞനന്തൻ മരിച്ചു. കൊന്നവരെ കൊല്ലുകയാണ് ഈ കൂട്ടരുടെ രീതിയെന്നും കെ എം ഷാജി പറയുകയുണ്ടായി. കെ എം ഷാജി ആരോപിക്കുന്ന ചില പ്രസ്താവനകളുണ്ട്. ആ പ്രസ്താവനകളെ വെറുതെ അങ്ങനെ തള്ളിക്കളയാൻ സാധിക്കില്ല. അതിനി കുഞ്ഞനന്തന്റെ ഏത് മകൻ വന്ന് തന്റെ അച്ഛനെ കൊന്നത് യു ഡി എഫ് ആണെന്ന് പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും ശരി. കെ എം ഷാജി പറഞ്ഞ പ്രധാന കാര്യങ്ങളിൽ ഒന്ന്, ടി പി ചന്ദ്രശേഖരൻ കൊലപാതക കേസിൽ നേതാക്കളിലേക്ക് എത്താൻ കഴിയുന്ന ഏക കണ്ണി എന്ന് പറയുന്നത് കുഞ്ഞനന്തനാണ് എന്നതാണ്. കേരളത്തിലെ ഓരോ ജനങ്ങൾക്കും വളരെ വ്യക്തമായി അറിയുന്ന ഒരു കാര്യം കൂടിയാണത്. ഒപ്പം കെ എം ഷാജി ഉദാഹരണ സഹിതം പറഞ്ഞ കണ്ണൂരിലെ അല്ലെങ്കിൽ കേരളത്തിൽ നടന്നിട്ടുള്ള എല്ലാ രാഷ്ട്രീയ കൊലപാതകങ്ങളിലും കൊന്നവർ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്ന കാര്യവും നിസാരവൽക്കരിക്കാൻ സാധിക്കുന്ന ഒന്നല്ല. പിന്നെ ഇങ്ങനെ അതിക്രൂരമായി ഒരു മനുഷ്യനെ കൊന്നതിനു ശേഷം മരണപ്പെടുന്ന മനുഷ്യന്റെ കാര്യത്തിൽ നമ്മളിൽ പലരും വേണ്ടത്ര സഹതാപമോ അനുകമ്പയോ അനുശോചനങ്ങളോ അറിയിക്കാറില്ല, ശ്രദ്ധിക്കാറുപോലുമില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ സംഭവിക്കുന്ന മരണങ്ങൾ കൊലപാതകങ്ങളാണോ സ്വാഭാവികമാണോ അസ്വാഭാവികമാണോ എന്നുള്ളതും ആരും അന്വേഷിക്കാറില്ല. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ട് ജയിൽ ശിക്ഷ അനുഭവിച്ചു വരികയായിരുന്ന പി കെ കുഞ്ഞനന്തൻ രണ്ടായിരത്തി ഇരുപത് ജൂണിലാണ് മരിക്കുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയ്ക്കിടെയായിരുന്നു മരണം. ടി പി വധക്കേസിൽ പതിമൂന്നാമത്തെ പ്രതിയായിരുന്നു കുഞ്ഞനന്തൻ. ജയിലിൽ വച്ച് ഭക്ഷ്യവിഷബാധയേറ്റാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെടുന്നത്. A എങ്ങനെയാണ് കുഞ്ഞനന്തന് ജയിലിൽ വെച്ച് ഭക്ഷ്യവിഷബാധയേറ്റത്? ജയിലിൽ നിന്ന് നൽകുന്ന ഭക്ഷണത്തിന് അത്രമാത്രം സുരക്ഷിതത്വമേ ഉള്ളൂ? അതോ കുഞ്ഞനന്തന് മാത്രം നൽകിയ ഭക്ഷണത്തിലാണോ വിഷബാധയുണ്ടായിരുന്നത്? കെ എം ഷാജിയുടെ ഒരൊറ്റ പ്രസ്താവന കൊണ്ട് ഒരു നൂറ് ചോദ്യങ്ങളിലേക്കാണ് വിരൽ ചൂണ്ടപ്പെടുന്നത്. ഞങ്ങൾക്ക് വേണ്ടത് കൊന്നവനെയല്ല. കൊല്ലാൻ ഉപയോഗിച്ചത് കത്തിയാണ്, ബോംബാണ്, അതൊരു ഉപകരണമാണ്. അതുപോലൊരു ഉപകരണമാണ് കൊലപാതകികളായ രാഷ്ട്രീയക്കാരും. പക്ഷേ കൊല്ലാൻ പറഞ്ഞവരെ വിടരുത്, കൊല്ലിച്ചവരെ വേണം. ടി പി വധക്കേസിൽ കുഞ്ഞനന്തൻ മരിച്ചു. ഭക്ഷ്യവിഷബാധയെ തുടർന്നാണ് കുഞ്ഞനന്തൻ മരിക്കുന്നത്. കണ്ണൂരിലെ എല്ലാ രാഷ്ട്രീയ കൊലപാതകങ്ങളിലും കൊന്നവർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇത് പറയുന്നതിന്റെ പേരിൽ എന്നെ തൂക്കിക്കൊന്നാലും കുഴപ്പമില്ല. രഹസ്യം ചോർന്നേക്കുമെന്ന ഭയം വരുമ്പോൾ കൊന്നവരെ കൊല്ലും. ചന്ദ്രശേഖരൻ വധക്കേസിൽ നേതാക്കളിലേക്ക് എത്താൻ കഴിയുന്ന ഏക കണ്ണി കുഞ്ഞനന്തനായിരുന്നു. ഏഴ് പ്രതികൾക്ക് ചന്ദ്രശേഖരനോട് ഒരു ദേഷ്യവും ഉണ്ടായിരുന്നില്ല. കേരളത്തിലെ മുഖ്യമന്ത്രിയിലേക്ക് അന്വേഷണം വരുമോ എന്ന ഭയമാണ്. കെ എം ഷാജിയുടെ ഇത്രയും വാക്കുകളെ വെറുമൊരു രാഷ്ട്രീയ ആരോപണമായോ ആയുധമായോ കാണുന്നതിനു പകരം ഷുക്കൂർ വധക്കേസിലെ പ്രതികൾക്കും ഫൈസൽ വധക്കേസിലെ പ്രതികൾക്കുമൊക്കെ എന്ത് സംഭവിച്ചു എന്ന് വിശദമായി വിശകലനം ചെയ്താൽ തന്നെ മനസ്സിലാകും.